ഉപ്പുതറ പഞ്ചായത്ത് പതിനാലാം ward U D F election committee office പ്രവർത്തനം ആരംഭിച്ചു. D C C secretary advocate Arun Podipara ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
യു ഡി എഫ് ത്രിതല പഞ്ചായത്തിനുള്ള ഒരുക്കങ്ങൾ ഉപ്പുതറ പഞ്ചായത്തിൽ വളരെ വേഗത്തിലാണ് സംഘടിപ്പിച്ചു വരുന്നത്. യു ഡി എഫ് പതിനാലാം വാർഡ് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് വരെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ചപ്പാത്ത് കരിന്തരുവിയിലാണ് ഓഫീസ് തുറന്നത്. വളരെ നേരത്തെ തന്നെ യു ഡി എഫ് വാർഡിൽ പ്രവർത്തനം സംഘടിപ്പിച്ചു തുടങ്ങിയിരുന്നു. യു ഡി എഫിന്റെ കയ്യിലിരിക്കുന്ന വാർഡ് നിലനിർത്തുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനം D C C secretary advocate Arun Podipara നിർവഹിച്ചു.
ഒക്കെ കണ്ടെത്തി വരും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഒരു വാർഡിൽ നിന്ന് ഒരാളെ സ്ഥാനാർത്ഥി കാണത്തുള്ളൂ. അത് നമ്മൾ ആ രീതിയിൽ ചിട്ടയായിട്ട് പുറത്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ ദുർഭരണത്തിൽ നിന്ന് നമുക്ക് കേരളത്തെ മോചിപ്പിക്കാൻ പറ്റും. നിങ്ങൾ ഓർക്കുന്ന ചിന്തിക്കുമായിരിക്കും.
യോഗത്തിൽ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് കുര്യൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഷാൽ വി എസ് മുഖ്യപ്രഭാഷണം നടത്തി. എസ് ജയരാജ്, ടി ശിവൻകുട്ടി, ഓമന സോദരൻ, പി നിക്സൺ, ശിവകുമാർ തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു. Idukki vision news, Upputhara.